ഹലോ ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ആൾക്കാർ റഹിമ കൊച്ചു. അപ്പോൾ ചെറിയൊരു വിശേഷങ്ങളായിട്ട് നമ്മൾ വന്നേക്കാണ്, വേറെ ഒന്നല്ല കേട്ടാ. എൻ്റെ കൂട്ടുകാരത്തി മക്കളും വന്നിട്ടുണ്ട്. കോഴിക്കോടാണ് അവളുടെ വീട്. അപ്പോൾ 2 ദിവസമായിട്ട് വന്നിട്ട് അവൾ എല്ലാ വെക്കേഷനും നിൽക്കാൻ വരാറുണ്ട്. അപ്പോൾ ഈ വെക്കേഷനും അതുപോലെ വന്നേക്കാണ്. അപ്പോൾ ഞങ്ങളൊന്ന് കൊടുങ്ങല്ലൂർക്ക് പോവുകയാണ്. എന്താണെന്നറിയാമോ, അവളുടെ മോൾക്കേ മറ്റേ പൊട്ടുവെള്ളരി തിന്നാൻ ഭയങ്കര കൊതി. എടി നിങ്ങളവിടെ പൊട്ടുവെള്ളരി കിട്ടില്ലേടി? അവർക്കവിടെ പൊട്ടുവെള്ളരി കിട്ടത്തില്ല എന്ന്. അപ്പോൾ പൊട്ടുവെള്ളരി തിന്നാനായിട്ട് ഭയങ്കര കൊതി. അപ്പോൾ മാളയിലൊന്നും ഇല്ലാന്ന് തോന്നണേ. എൻ്റെ കൂട്ടുകാരി നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ, സുമി സുന്ദരൻ. അത്ര സുന്ദരിയൊന്നല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളൊന്ന് മാള ഈശ കൊടുങ്ങല്ലൂർക്ക് പോകാം. മാള വഴി ഒന്ന് പോയി നോക്കാം. മാളയിലുണ്ടോന്ന് അറിയത്തില്ല, എന്നാലും ഒന്ന് പോയി നോക്കട്ടെ. പൊട്ടുവെള്ളരി തേടിയിട്ടുള്ളൊരു യാത്രയിലാണ് അപ്പം ഇന്നത്തെ വിശേഷം. അപ്പം കിട്ടുമോ നോക്കാം എവിടെന്നെങ്കിലും. അല്ല, കിട്ടുകയാണെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് പോരാ. മോൾക്ക് ഭയങ്കര ആഗ്രഹമായിട്ടിരിക്കുകയാണ്, രണ്ടാമത്തെ മോൾക്ക് അവളുടെ കേട്ടോ. അപ്പം ഒന്ന് ഇറങ്ങിയാലോ വീട്ടിൽ നിന്ന്? വാ വാ വാ, റെഡിയല്ലേ? അവള് നിൽക്കുകയാണ്. ഹെൽമെറ്റ് എടുക്കടി. പിന്നെ ഞങ്ങള് മാളക്കാര് രണ്ട് ഹെൽമെറ്റിലാണ്ടൊന്നും പുറത്തേക്ക് ഇറങ്ങില്ല. പോലീസ് പിടിച്ചാൽ നിന്റെ അപ്പൂപ്പൻ ഫൈൻ കൊടുക്കും അല്ലേ? ഞാനാ എൻ്റെ പട്ടി കൊടുക്കും. നിന്നോട് വെച്ചിട്ട് വരും ഞാൻ പണയപ്പാടി നട്ടെന്ന് പറയും ഞാൻ. കൊടുങ്ങല്ലൂർ ഭയങ്കര ചെക്കിങ് ആയിരിക്കൂടി, അവിടെ ഭയങ്കര ചെക്കിങ്ങാ. അപ്പൊ പോകാല്ലേ? അപ്പൊ ഹെൽമെറ്റ് നിർബന്ധം. ഓക്കെ. അപ്പൊ ഞങ്ങൾ നമ്മൾ കൊടുങ്ങല്ലൂർ എത്തി. അവിടെ സുമി അവിടെ നിന്നെ കാണില്ല. ഞാൻ കൊടുങ്ങല്ലൂർ എത്തിയല്ലേ നമ്മ. അപ്പൊ പൊട്ടുള്ളി നമുക്ക് ആനാപ്പുഴ കഴിഞ്ഞ് വന്നപ്പോ തന്നെ നമ്മുടെ കോട്ടപ്പുറത്തേക്ക് തിരിനോട് തന്നെ വെച്ച് കിട്ടിയിട്ടതേ കണ്ട നിറച്ചുണ്ടേ. ഞാൻ ശരിക്കും കാണിച്ചുതരാം. ആ ചേട്ടൻ ഒളിച്ച് പൊട്ടുവള്ളിയിലെ കട അയാള് പുള്ളിക്കാരൻ ഒളിച്ചിട്ടാ. എന്തിനാ ഒളിച്ചേ? അപ്പൊ നമ്മ പൊട്ടുവള്ളരി വാങ്ങിച്ച്. ആ പുള്ളിക്കാരന് ഭയങ്കര നാണായിട്ടാ അല്ലേ?
ഭയങ്കര നാണം, തല പൊക്കുന്നില്ല.
ആ അപ്പൊ നമ്മളിതിങ്ങനെ കിടന്ന് ഞങ്ങളിതൊക്കെ പറക്കിക്കൊണ്ടുപോകും. എന്റെ പൊന്നെ, ഇത്രയ്ക്ക് ക്യാമറയ്ക്ക് ഒരു നാണുള്ള ചേട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും കുഴപ്പമില്ല. അപ്പൊ ദേ നമ്മൾ രണ്ട് പൊട്ടുള്ളി വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കാം. അപ്പൊ കുഞ്ഞാറ്റയ്ക്ക് ഭാഗ്യമുണ്ട്, കാരണം മഴ ആയതുകൊണ്ട് പൊട്ടുള്ളി കിട്ടാനൊന്നുമില്ലാന്ന് ഇവര് പറയണത്. അപ്പൊ ഓക്കെ, അപ്പൊ അടുത്തത് നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കുമല്ലോ സുമിയ.
പിന്നല്ലാണ്ട്.
അപ്പൊ ഓക്കെ, അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇനി നമ്മൾക്ക് കിട്ടേണ്ട സാധനം കിട്ടി. അപ്പൊ നമുക്ക് പോവേണ്. ചേട്ടാ പോവേണ്, നീർന്നിരുന്നോ? ഓക്കെ ഓക്കെ, ഒളിച്ചിരിക്കണണ്ട. ഞാൻ പോണപ്പേ വണ്ടി സ്റ്റാർട്ട് ചെയ്താലേ പുള്ളി എഴുന്നേക്കുള്ളൂ. ഞാൻ വീട്ടിലെത്തിയിട്ട് എഴുന്നേക്കുള്ളൂ എന്നാണ് പുള്ളിക്കാരൻ പറയണ. അപ്പൊ എന്തെങ്കിലും ആവട്ടെ. ആ അപ്പൊ പോയപ്പോ ഞങ്ങൾ അപ്പൊ നമ്മള് വീട്ടിൽ ചെന്നിട്ടാണ് ചേട്ടൻ എഴുന്നേക്കുള്ളൂ പറയുന്നത്. അപ്പൊ ടാറ്റ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങള്. ഓ ഏ ഏ ഏ ആ ആ അവിടെ ഇതുപോലെ തന്നെ നിന്നേ. ആ ആ ആ ആ ആ അതെന്താ കുഴപ്പം? ക്യാമറയ്ക്ക് മുമ്പിൽ നിന്നാ കുഴപ്പം എന്താ? ഏ എന്താ പേടിക്കണ്ട, ആരും ട്രോളില്ല കേട്ടാ. ഞങ്ങൾ പോവേണ്. ഓക്കെ എന്തേ? അപ്പൊ നമുക്ക് പോവാ. പുള്ളിക്കാരൻ അവിടെ കുമ്പിട്ട് കിടന്ന് ലാസ്റ്റ് ആൾക്ക് പെടലി വേദന ഒക്കെ വന്നാൽ ഞാൻ തന്നെ ആശുപത്രി കൊണ്ടുവന്നു. പോവാല്ലേ സുമി, നമുക്ക് വീട്ടിൽ പോവായോ? അപ്പൊ ചങ്കളെ നമ്മള് എന്നിട്ടോ ഒരു മിനിറ്റ്. അപ്പൊ ചങ്കളെ നമ്മള് പൊട്ടുവെള്ളരി വാങ്ങിച്ച്. അപ്പൊ ഞാൻ ദേ കൃഷ്ണൻകോട്ട പാലം നടക്കാന്ന് വിചാരിച്ചതേ. കണ്ടാ, ഇതാണ് നമ്മുടെ കൃഷ്ണൻകോട്ട പാലം കേട്ടോ. അപ്പൊ വെറുതെ ഒന്ന് കായലിന്റെ ഭംഗി ആസ്വദിക്കാം അല്ലേ? ഈ ചുരിദാർ എങ്ങനെ കൊള്ളാവോ? എനിക്ക് കിച്ചു വാങ്ങിച്ചെന്താണേ, കിച്ചു വിഷുവിന് വാങ്ങിച്ചെന്ന ചുരിദാറാണ് കേട്ടോ. ഭംഗിണ്ടാ? വിഷുവിനല്ല, ഈസ്റ്ററിന്. വിഷുവിന് കിച്ചുണ്ടായില്ല, കിച്ചു വീട്ടിലായിരുന്നു.
എല്ലാം കൂടെ ഒരുമിച്ച്.
ആ വിഷുവിന്റെ ഈസ്റ്ററിനും കൂടിയിട്ട് ഒരുമിച്ച് ഈസ്റ്റർ വാങ്ങിച്ചെന്ന് എനിക്ക് കൊള്ളാവോ? പോയ കാണിച്ചരാട്ടാ, പോയാ
പോയാ.
പോയ കാണിച്ചരാ. ആ എന്തൊരു ഭംഗി, നീല കളറ്, നീലം വെള്ളയും. കണ്ട പോയ കണ്ടാ?
പുഴ എത്തിയില്ലേ? അങ്ങടാണ് പുഴ.
കണ്ടാ പോയാ? ഫോൺ അങ്ങോട്ട് പിടിക്കാൻ പേടിയാണ് എനിക്ക്. അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാലേ താഴേക്ക് ചാടിക്കോ, ഇറങ്ങും. ഞാൻ അപ്പൊ വണ്ടി എടുത്ത് ഇറങ്ങും. അപ്പൊ ഇതാണ് ഞങ്ങളുടെ കൃഷ്ണൻകോട്ട പാലം. അപ്പൊ കുറച്ചു നേരം ഇവിടുത്തെ ഭംഗിയൊന്ന് ആസ്വദിച്ചിട്ട് പോവാം. ചാടണം നിനക്ക്?
ചാടണം.
നല്ല വെയില്.
വേണ്ട, വെള്ളം കുടിച്ച് ചാടും.
വെള്ളം കുടിച്ച ഇഷ്ടമാതിരി വെള്ളം കുടിക്കും. നല്ല ഉപ്പ് വെള്ളം ഇരിക്കുള്ളൂ. ഒരു നാരങ്ങ കൂടി ഉണ്ടെങ്കിൽ പിഴിഞ്ഞുടിച്ചോ.
ആരുമില്ലാത്ത വീട്ടിലൊക്കെ മാങ്ങ.
അപ്പൊ എന്നിട്ടാ ആഹാ മാങ്ങ. ആ വീട്ടിലാരില്ല, കൊറേ മാങ്ങ ഉണ്ട്. എന്തോരു മാങ്ങ. ഇവൾക്ക് ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അവൾക്കപ്പൊ ചായ കൊടുത്തിട്ട് കൊണ്ടുപോകും. ഞാൻ അതിന് ഞാൻ ചെന്ന ഞാൻ കോഴിക്കോട് വന്നാ ഞാൻ പരാതി പറയും. ഒരു ചായ വാങ്ങിത്തരാൻ ഞാൻ നിന്നോട് പറഞ്ഞുള്ളൂ, അത് നീ വാങ്ങിച്ചു തന്നില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതൊരു വിഷമത്തിനിടയാവില്ലേ?
ശരിയാ ഗൈസ്.
10 രൂപ ഒരു ചായ അല്ലേ, അപ്പൊ അത് വാങ്ങിച്ചെടുക്കാന്ന് വിചാരിച്ചു. കടി ചോദിക്കരുതിട്ടാ.
പിന്നല്ലാണ്ട്.
കടി പലഹാരപ്പെട്ടി ഞാനിപ്പോ കാണിച്ചത് നിന്റെ ബാക്ക് നോക്കിയേ സുമി. എന്താ എന്തൊക്കെ വേണം? അപ്പൊ ഒരു ചായ കുടിക്കാതെ നമുക്ക് കേറ്. എന്തിനു വേണം കഴിക്കാൻ? കഴിക്കാണ്ട, വെള്ളം കുടിച്ച് മരിക്കും. നീ കഴിച്ചോ? ഇത് എവിടെയെങ്കിലും ഇരുന്നോ? ചായ വന്നു. കഴിക്കണ? എങ്ങനെയുണ്ടെടി? കൊള്ളാവോ? ടേസ്റ്റ് ഉണ്ടാ? ഒരു കടി.
പിള്ളേർക്ക് കാണിക്കണോ? പിള്ളേർക്ക് കാണിക്കണോ? അപ്പൊ ചങ്കളെ, നമ്മൾ വീട്ടിലെത്തിയിട്ട് അപ്പൊ വരുന്ന വഴിക്ക് തയ്ച്ചത് വാങ്ങിക്കാനുണ്ടായിരുന്നു. ദേ ഇതൊരു ജോഡി ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് നാളെ ഒരു വിശേഷമുണ്ട് എൻ്റെ ലൈഫിലെ ഒരു. അത് പൊട്ടുവള്ളരി അവിടെ. ഇത് പാല് ചാളിപ്പിക്കാൻ പാല് വാങ്ങിച്ചതേ. പൊട്ടുവള്ളരി പൊട്ടുവള്ളരി കൊണ്ട് ഫ്രിഡ്ജിലേക്ക് കുറേ സാധനം താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ വാരി തിന്നേണ്ടി വരില്ല കേട്ടോ, ബ്ലിങ്ങസി ആയി പോകും. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. ഇനി ഞങ്ങൾ പൊട്ടുവള്ളരി കലക്കി ഫ്രിഡ്ജിൽ വെക്കണം കുറച്ച് നേരം. പിന്നെ നാളെ ഒരു വലിയൊരു വിശേഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ അത് നാളെ പറയട്ടെ എന്താന്നുള്ളത്. അപ്പോൾ നാളെ രാവിലെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രസ്സ് വാങ്ങിച്ചേക്കണേ. എൻ്റെ ലൈഫിൽ എനിക്ക് ഏറ്റവും വലിയൊരു നഷ്ടവും പിന്നെ ഏറ്റവും വലിയൊരു സന്തോഷമൊക്കെ ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് എന്താണെന്ന് നാളെ പറയാട്ടോ. അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ചങ്കളെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ വീട്ടിലെത്തി. നമ്മൾ പൊട്ടുവള്ളിരി നമുക്ക് കലക്കി കുടിക്കണ്ടേ. അപ്പോൾ ബൈ.
ആർക്കും തരില്ല.
ആർക്ക് തരില്ല ഞാൻ. കയറി പോവേണേറ്റിക്കൊണ്ടവള്. കിച്ചു എന്താ ഹേ? എന്നിട്ട് കിച്ചു പറഞ്ഞേ, എന്താ പറഞ്ഞേ?
കുറേ സമയം.
യുദ്ധം തുടങ്ങിയ കിച്ചു? കിച്ചു യുദ്ധം തുടങ്ങിയാ? എന്തേ?
അതിർത്തിയില് കുറച്ച് കക്കൂസ് ഉണ്ടാക്കും, കുളിക്കുന്നുണ്ട്.
ഏ കിച്ചു വാർത്ത കണ്ടിരിക്കുകയാണ്, യുദ്ധത്തിന്റെ പരിപാടികൾ കണ്ടോണ്ടിരിക്കുകയാണ്.
Subscribe now, your funniest YouTube channel, Archangel.